ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാർവതി ആ വൃദ്ധനെ അന്വേഷിച്ച് മനക്കണ്ണിൽ കണ്ട ആ സ്ഥലത്ത് സ്ഥലത്ത് കൂടെ അന്വേഷിച്ച് നടക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ പറയും, ഇത് എവിടെ പോയി ഒളിച്ചിരിക്കുകയാണ് എൻ്റെ മുത്തശ്ശ? വരാൻ പോകുന്ന ആപത്തിനെ തടയാനുള്ള ശക്തി എനിക്ക് തരണേ എൻ്റെ ഉദയനൂരമ്മേ. ആ വൃദ്ധൻ ശേഖരനാണ് കേട്ടോ. ജയിലിൽ നിന്നിറങ്ങിയ ശേഖരൻ ആ വൃദ്ധന്റെ വേഷം ധരിക്കുകയാണ്. എന്നിട്ട് പ്രഭാവതിയുടെ ഒരു പഴയ ഫോട്ടോ കയ്യിലെടുത്തിട്ട് അത് നോക്കിയിട്ട് പറയും, എടി രാക്ഷസി, നീ എന്നെ ഒരിക്കലും തിരിച്ചറിയാൻ പാടില്ല. അതിനു വേണ്ടിയാണ് ഞാൻ ഈ ആൾമാറാട്ടം നടത്തുന്നത്. ഞാൻ ദൈവത്തെ പോലെ കണ്ടിരുന്ന ഗായത്രി അമ്മയെ നീ കൊന്നു. ആ കുടുംബത്തിന് നേരെ നീ ചെയ്ത ദ്രോഹങ്ങൾ ഓരോന്നോരോന്നായി ഞാൻ പുറത്തു കൊണ്ടുവരും. ഞാൻ നിരപരാധിയാണെന്ന് ഞാൻ നിന്റെ നാവ് കൊണ്ട് തന്നെ പറയിപ്പിക്കും. എല്ലാം ചെയ്തത് നീയാണെന്ന് ഞാൻ തെളിയിക്കും. എന്നിട്ട് നിന്നെ ഞാൻ ഇഞ്ചിഞ്ചായി കൊല്ലും. അതുവരെ ഞാനൊരു അന്ധനായി അഭിനയിക്കാൻ പോവുകയാണ്. കാണുന്നവർക്ക് ഞാനൊരു കുരുടനായി തോന്നിയാലും നിന്നെ ഞാൻ നരകത്തിലേക്ക് വിട്ടിട്ട് നിന്റെ ശരീരം കത്തിയെരിയുന്ന ചിത ഞാൻ കണ്ണു നിറയെ കാണും. ഓർത്തോ പ്രഭാവതി, ഞാൻ നിന്നെ തേടി വരാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ആ ഫോട്ടോ ബാഗിലേക്ക് വെക്കുകയാണ്. എന്നിട്ട് ബാഗിൽ നിന്ന് ഉദയനൂരമ്മയുടെ ഒരു ഫോട്ടോ എടുത്തിട്ട് പറയും, എൻ്റെ ഉദയനൂരമ്മേ, ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ പതിനാറ് വർഷം ശിക്ഷ അനുഭവിച്ചു. ഇന്ന് ഞാനൊരു പ്രതിജ്ഞ എടുക്കുന്ന എടുക്കുന്നു. യഥാർത്ഥ കുറ്റവാളിയെ കണ്ടെത്തി തക്കതായ ശിക്ഷ കൊടുത്തിരിക്കും ഞാൻ. അതിന് എൻ്റെ അമ്മ എനിക്ക് ശക്തി തരണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതേസമയം പാർവതി അന്വേഷണം തുടരുകയാണ് കേട്ടോ. എന്നിട്ട് മനസ്സിൽ വിചാരിക്കും, ഞാൻ മനക്കണ്ണിൽ കണ്ട സ്ഥലം ഇത് തന്നെയാണ്. പക്ഷേ മുത്തശ്ശൻ എവിടെ കാണുന്നില്ലല്ലോ. ആരായിരിക്കും ആ മുത്തശ്ശൻ? ഉദയനൂരമ്മ എന്തിനായിരിക്കും ആ മുത്തശ്ശനെ എനിക്ക് കാണിച്ചു തന്നത്? എനിക്ക് അദ്ദേഹത്തെ രക്ഷിക്കാൻ കഴിയണേ ദേവി, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ ദേവി എന്ന് പറഞ്ഞിട്ട് അവിടെയൊക്കെ വീണ്ടും അന്വേഷിച്ച് ഓടി നടക്കുകയാണ്. അതേസമയം ഉറങ്ങിക്കിടക്കുന്ന ഗോപിനാഥന്റെ അടുക്കിലേക്ക് ഗായത്രിയമ്മ വരികയാണ്. എന്നിട്ട് ചോദിക്കും, എൻ്റെ ഈ സാന്നിധ്യം ഗോപിയേട്ടൻ അറിയുന്നുണ്ടോ? എൻ്റെ ഈ ശബ്ദം കേൾക്കുന്നുണ്ടോ? ഇല്ല അല്ലേ? ഞാനുണ്ടായിരുന്നുവെങ്കിൽ ഈ അവസ്ഥ ഗോപിയേട്ടന് വരില്ലായിരുന്നു. ഗോപിയേട്ടൻ വിചാരിക്കുന്ന പോലെ എൻ്റെ മരണം ഒരു ആക്സിഡന്റ് അല്ല, അതൊരു കൊലപാതകമാണ്. എന്നെ ഈ ഭൂമിയിൽ നിന്ന് എന്നേക്കുമായി തുടച്ചു നീക്കിയവരെയും ഗോപിയേട്ടനെ ഈ അവസ്ഥയിൽ എത്തിച്ചവരെയും വിശാലിനെ കൊത്തി വീഴ്ത്താൻ നോക്കുന്ന കഴുകന്മാരെയെല്ലാം പാർവതി കണ്ടെത്തും ഗോപിയേട്ട. അതിനുശേഷമേ എൻ്റെ ആത്മാവ് ഈ ഭൂമി വിട്ടു പോകൂ. അപ്പോഴാണ് വിശാൽ അവിടേക്ക് വരുന്നത് കേട്ടോ. എന്നിട്ട് വിശാല് ഗോപിനാഥന്റെ കൈ പിടിച്ചിട്ട് പറയും, അച്ഛൻ്റെ ഈ അവസ്ഥ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ അച്ഛനെ ആ പഴയ പ്രതാപത്തോടെ കാണാൻ ഞാൻ ഇനി എത്ര നാളുകൂടെ കാത്തിരിക്കണം? ഞാനും അമ്മയുമുള്ള ആ നല്ല കാലം അച്ഛൻ ഓർമ്മയുണ്ടോ? എന്തു രസമായിരുന്നു ആ കാലം. അമ്മ നമ്മളെ വിട്ടുപോയപ്പോൾ അച്ഛൻ്റെ തിരക്കുകൾക്കിടയിലൂടെയും അച്ഛൻ എന്നെ പഠിപ്പിച്ച് വലിയ ആളാക്കി. ഇന്ന് അച്ഛൻ എല്ലാ തിരക്കുകൾക്കിടയിൽ നിന്നും ഒഴിഞ്ഞു മാറി കിടക്കുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. എൻ്റെ അമ്മ ഇന്ന് ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പോവുകയാണ് അച്ഛാ.
ഇത് കേൾക്കുമ്പോൾ ഗായത്രി അമ്മ പറയും, അമ്മ ഇവിടെ തന്നെ ഉണ്ട് മോനെ, ഞാനെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ മോന് അച്ഛനോടുള്ള ഈ സ്നേഹം കാണുമ്പോൾ സന്തോഷം കൊണ്ട് എൻ്റെ മനസ്സ് നിറഞ്ഞു. അത് അനുഭവിക്കാനുള്ള യോഗം എനിക്കില്ലല്ലോ എന്നുള്ള വിഷമം മാത്രമേ എനിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഗായത്രി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ വിശാല് പറയും, അച്ഛൻ ഉണർന്നു കിടക്കുമ്പോൾ എനിക്ക് എൻ്റെ സങ്കടങ്ങളൊന്നും പറയാൻ കഴിയില്ല, അച്ഛനത് കൂടുതൽ മനോവേദന ഉണ്ടാക്കും എന്നൊക്കെ പറയാണ്. അതേസമയം പാർവതി ശേഖരനെ ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, സൂക്ഷിച്ച് നടക്കേണ്ട മുത്തശ്ശ, ഇത് റോഡല്ലേ, ഞാനിപ്പോ കണ്ടില്ലായിരുന്നുവെങ്കിലോ? അപ്പൊ ശേഖരൻ പറയും, എന്തുണ്ടാകാനാണ്, ചത്തുപോകും അത്ര തന്നെ. മുത്തശ്ശന്റെ കയ്യിൽ ശൂലത്തിന്റെ മുദ്ര പച്ച കുത്തിയിരിക്കുന്ന കാണുമ്പോൾ ഉദയനൂരമ്മ മനക്കണ്ണിൽ കാണിച്ചു കൊടുത്ത ആ മുത്തശ്ശൻ ഇത് തന്നെയാണെന്ന് പാർവതിക്ക് മനസ്സിലായിട്ടോ. അപ്പോ പാർവതി ശേഖരനോട് ചോദിക്കും, മുത്തശ്ശൻ എങ്ങോട്ട് പോകാൻ ഇറങ്ങിയതാണ്? അപ്പൊ ശേഖരൻ പറയും, ലക്ഷ്യമില്ലാത്ത യാത്രയാണ് കുഞ്ഞെ, അന്ധനായ എനിക്ക് മുന്നിലുള്ള വഴികളെല്ലാം ഇരുട്ടല്ലേ, കൃത്യമായി പോകാൻ ഒരിടമില്ല. അപ്പൊ പാർവതി ചോദിക്കും, എവിടെ നിന്നാണ് മുത്തശ്ശൻ വരുന്നത്? അപ്പൊ ശേഖരൻ പറയും, അതൊരു വിശേഷപ്പെട്ട സ്ഥലത്ത് നിന്നാണ്, സെൻട്രൽ ജയിലിൽ നിന്ന്. ഇത് കേൾക്കുമ്പോൾ പാർവതി ഒന്ന് ഞെട്ടുകയാണ് കേട്ടോ. എന്നിട്ട് വിചാരിക്കും, എൻ്റെ ദേവി, ഒരു കുറ്റവാളിയെയാണോ ഞാൻ രക്ഷിച്ചത്? പക്ഷേ കണ്ടിട്ടൊരു കുറ്റവാളിയാണെന്ന് തോന്നുന്നുമില്ലല്ലോ. കാഴ്ചയില്ലാത്ത ഈ പാവം എന്ത് കുറ്റമായിരിക്കും ചെയ്തു കാണുക? അപ്പൊ ശേഖരൻ പറയും, എന്നെ പോലെ ആരാരും ഇല്ലാത്തവർക്ക് ഉദയനൂരമ്മ മാത്രമാണ് തുണ. അപ്പൊ പാർവതി ചോദിക്കും, ഉദയനൂരമ്മയോ? മുത്തശ്ശനും ഉദയനൂരമ്മയുടെ മേൽവിശ്വാസമുണ്ടോ? മുത്തശ്ശന്റെ സ്ഥലം ഉദയനൂരാണോ? അപ്പൊ ശേഖരൻ പറയും, അല്ല മോളെ, ഉദയനൂരമ്മയെക്കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട്. മോൾ ഉദയനൂരിൽ നിന്നാണോ? അപ്പോ പാർവതി പറയും, അതെ, ഞാൻ ജനിച്ചതും വളർന്നതുമൊക്കെ ഉദയനൂരാണ്. എൻ്റെ ഭർത്താവായ വിശാൽ സാറിന്റെ വീട് ഇവിടെ അടുത്താണ്. ഗോപിനാഥൻ സാറിന്റെ മരുമകളാണ് ഞാൻ. ഇത് കേട്ട് ശേഖരനൊന്ന് ഞെട്ടുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കും, ആരാണെന്നാണ് മോള് പറഞ്ഞത്? അപ്പൊ പാർവതി പറയും, ഗായത്രി എന്ന പേരുള്ള വലിയ വലിയ കമ്പനികളൊക്കെ മുത്തശ്ശൻ കേട്ടിട്ടുണ്ടോ? അതിന്റെ ഉടമസ്ഥന്റെ ഭാര്യയാണ് ഞാൻ. ഇത് കേൾക്കുമ്പോൾ ശേഖരൻ വിചാരിക്കും, അപ്പോ ഗായത്രിയമ്മയുടെ മരുമകളാണ് ഇവള് അല്ലേ? എന്നിട്ട് മോളുടെ ഭർത്താവിന്റെ അമ്മയുടെ പേരെന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പൊ പാർവതി പറയും, പ്രഭാവതി. പക്ഷേ അത് വിശാൽ സാറിന്റെ വളർത്തമ്മയാണ്. യഥാർത്ഥ അമ്മയുടെ പേര് ഗായത്രി ദേവി. പാവം മരിച്ചുപോയി. മുത്തശ്ശൻ എൻ്റെ കൂടെ വരുന്നുണ്ടോ? ഞാൻ നല്ലതുപോലെ മുത്തശ്ശനെ നോക്കാം. അപ്പൊ ശേഖരൻ പറയും, അത് വേണ്ട മോളെ. അപ്പൊ പാർവതി പറയും, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, മുത്തശ്ശൻ എൻ്റെ കൂടെ വന്നേ പറ്റൂ. എൻ്റെ കൂടെ മടിക്കാതെ വന്നു മുത്തശ്ശ. എൻ്റെ ഭർത്താവേ നല്ല മനുഷ്യനാണ്, എതിരൊന്നും പറയില്ല, മടിച്ചു നിൽക്കാതെ വാ, നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് ശേഖരൻ്റെ കയ്യിൽ പിടിക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ശേഖരൻ വിചാരിക്കും, കുരുക്ഷേത്ര യുദ്ധത്തിൽ കൗരവർക്കെതിരെ യുദ്ധം ചെയ്യാൻ അർജുനനെ തേര് തെളിയിച്ച ഭഗവാൻ കൃഷ്ണനെ പോലെ എനിക്കൊരു തേരാളിയായി പാർവതി. അങ്ങനെയാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.